മാർപ്പാപ്പന്മാർ സാധാരണ വിമർശനങ്ങളൊന്നും നടത്താറില്ല, വളരെ സൗമ്യമായ വ്യക്തിത്വങ്ങൾ, അത്യാവശ്യം വരുമ്പോഴേ വിമർശിക്കരുത്. ഇപ്പോൾ അമേരിക്കക്കാരനായിട്ടുള്ള പോപ്പാണിപ്പോൾ ലിയോ പതിനാലാമൻ. അദ്ദേഹത്തിന് പോലും സഹിക്കാൻ വയ്യാത്ത കൊടും കൃത്യങ്ങൾ ചെയ്ത പ്രസിഡന്റിനെ ശക്തമായൊരു താക്കീത് അദ്ദേഹം നൽകിയിരിക്കുന്നു. അതായത് ആയുധം കൊണ്ടല്ല സമാധാനം സ്ഥാപിക്കേണ്ടത്, സ്വന്തം അധികാരം ഉറപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ആയുധം ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് താക്കീത് നൽകിയിരിക്കുന്നു. വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ ക്രിസ്തുമത വിശ്വാസി കൂടിയായിട്ടുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിലിത്?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഡൊണാൾഡ് ട്രംപ് ക്രിസ്ത്യാനിയല്ല, അദ്ദേഹം വേറെ ഏതോ ജീവിയാണ്, അല്ലെങ്കിൽ വേറെ ഏതോ ഗ്രഹത്തിൽ നിന്ന് വരുന്നൊരു ജീവിയായിട്ട് കാണേണ്ടതുണ്ട്.
അന്യഗ്രഹ ജീവി,
കാരണം അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം നമ്മളെ അമ്പരപ്പിച്ചിട്ടുള്ളൂ. അമേരിക്കയ്ക്ക് ഒരുപാട് പ്രസിഡൻറ്റുമാരുണ്ടായിരുന്നു. ആ പ്രസിഡൻറ്റുമാരെ കുറിച്ചൊക്കെ അഭിമാനത്തോടു കൂടി തന്നെയാണ് അമേരിക്കക്കാർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ പ്രസിഡന്റിനെ കുറിച്ച് അങ്ങനെ അഭിമാനത്തോട് സംസാരിക്കുന്ന ആളുകളുണ്ട്, ഇല്ലാത്തവരുണ്ട്, പക്ഷേ വളരെയധികം. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് എന്ന് പറയുന്നത് ഒരു കയ്യൂക്കുള്ളവൻ കയ്യ കാര്യക്കാരൻ എന്ന് നമ്മൾ പറയുന്ന പോലെ ഒരുതരം കാടൻ പ്രയോഗത്തിൻ്റെ വക്താവാണ് അദ്ദേഹം.
കാര്യക്കാരൻ.
അദ്ദേഹത്തിന് തോന്നുന്നതൊക്കെ അദ്ദേഹം എന്ത് ചെയ്യും, പറയും, നടപ്പിലാക്കും. അദ്ദേഹം ഒരു ബിസിനസ്സുകാരൻ. രാഷ്ട്രീയത്തെയും സമൂഹത്തെയും രാഷ്ട്രത്തെയും ബിസിനസ്സിൻ്റെ ചേരുവകളായിട്ട് കാണുന്ന ഒരു പ്രതിഭാസമാണ് ഡൊണാൾഡ് ട്രംപ്. അതുകൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് പലസ്തീൻ പ്രശ്നമുണ്ടായ സമയത്ത് അതിൻ്റെ പരിഹാരമായിട്ട് പറഞ്ഞത് അത് ഞാനങ്ങ് എടുക്കും, എന്നിട്ടത് വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റും. അത് നമ്മൾ ഒരു രാഷ്ട്രത്തെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുക എന്നത് സാധാരണ രീതിയിൽ ഒരു വ്യവസായിക്ക് മാത്രം ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം രാഷ്ട്രം ഉണ്ടാകുന്നത് പല ഘടകങ്ങൾ ഒരുമിച്ച് ചേരുന്ന സമയത്ത് രാഷ്ട്രത്തിന് ഒരു അതിർത്തി, സർവാധികാരം, അതുപോലെ അതിലെ ജനങ്ങൾ, ജനങ്ങളുടെ ജീവിതം, ഇതെല്ലാം കൂടി ചേർന്ന് ഒരു സംവിധാനത്തിന് നമ്മൾ രാഷ്ട്രം എന്ന് പറഞ്ഞു. ആ ആ സങ്കല്പം അദ്ദേഹം പലസ്തീൻ്റെ കാര്യത്തിൽ പൊളിച്ചു. അതൊരു ടൂറിസ്റ്റ് പ്ലേസ് മാത്രമാണ്, അതെല്ലാം നമ്മളുടെ നിയന്ത്രണത്തിൽ തന്നെ ആയിരിക്കണം എന്നുള്ളത് നമ്മൾ കരുതി. അതുകൊണ്ടൊക്കെ അത് അവസാനിച്ചു എന്നിരുന്നു. പിന്നീട് അദ്ദേഹം യുദ്ധവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഇടപഴകി എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കുന്ന സമാധാനത്തിൻ്റെ ദൈവദൂതനാണ് താൻ എന്ന് വരുത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം ഞാനാണ് അവസാനിപ്പിച്ചതെന്ന് അദ്ദേഹം പറയുന്നത്. അത് കഴിഞ്ഞ് യുക്രൈൻ റഷ്യ യുദ്ധം ഞാൻ അവസാനിപ്പിക്കും, അദ്ദേഹം അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തി, പക്ഷേ പൊളിഞ്ഞുപോയി.
പൊളിഞ്ഞു കഴിഞ്ഞ് ഇപ്പോൾ അദ്ദേഹം അതിന് പുതിയ ഉപാധികൾ കണ്ടെത്തുകയാണ്. റഷ്യയുമായി സംസാരിക്കുന്നവരെ മുഴുവനും മിണ്ടരുത് എന്ന് പറയുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ അടി ഇന്ത്യക്കാണ്. ഇന്ത്യയുടെ തലക്കടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയാൽ അഞ്ഞൂറ് ശതമാനം നികുതി അടപ്പിക്കും നിങ്ങളെക്കൊണ്ട് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കും.
കഴിഞ്ഞു.
ലോകത്തൊരു ഭരണാധികാരിയും ഇങ്ങനെ പ്രഖ്യാപിച്ചതായിട്ട് മുമ്പ് നമ്മൾ കേട്ടിട്ടില്ല. ഒരു ദിവസം നമ്മൾ ഞെട്ടി ഉണർന്നത് അർദ്ധരാത്രിയിൽ വെനിസുലേൻ പ്രസിഡന്റെയെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും അവരുറങ്ങിക്കിടന്ന കട്ടിലടക്കം അമേരിക്കയിലേക്ക് എടുത്തുകൊണ്ട് പോയെന്ന് കേട്ടു. ഇത് ലോകത്തെവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഒരു രാഷ്ട്രത്തലവന് സാധാരണ രീതിയിൽ കൊടുക്കുന്ന പരിഗണനകളുണ്ട്. ആ ഒരു പരിഗണനയും കൊടുക്കാതെ നിങ്ങൾ തെമ്മാടിയാണ്, നിങ്ങൾ ലഹരി കച്ചവടക്കാരനാണ്, അതുകൊണ്ട് നിങ്ങൾ ലഹരി കുറ്റവാളിയാണ്, നിങ്ങളെ ഞങ്ങൾ പ്രോസിക്യൂട്ട് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയിലെ ജയിലിൽ അടച്ചിരിക്കുകയാണ്. അത് അതുകൊണ്ടും അവസാനിച്ചു എന്ന് നമ്മൾ കരുതിയിരിക്കുമ്പോഴാണ് ഏ
അല്ല, ഇപ്പം അമേരിക്കൻ നീതിന്യായ വകുപ്പ് ഈ ലഹരി കച്ചവടക്കാരനുള്ള ആ കുറ്റത്തിൽ നിന്ന് ഇദ്ദേഹത്തിനെ വിമുക്തനാക്കിയിട്ടുണ്ട്. അതായത് മഡൂറോയെ വിമുക്തനാക്കിയിട്ടുണ്ട്. ആ കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞിട്ട്.
അത് ശരിയാണ്. പക്ഷേ ട്രംപ് പറയുന്ന കാര്യങ്ങളാണല്ലോ ഞാൻ പറയുന്നത്.
ആ അതാണ് അതാണ് ഉം, ഉം.
ട്രംപ് ഇങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതിനനുസരിച്ചുള്ള പ്രവൃത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ ദിവസങ്ങൾ കഴിയുന്ന സമയത്ത് ട്രംപ് തന്നെ ചിലപ്പോൾ ഈ മറഡോയ്ക്ക് ചായ വാങ്ങിക്കൊടുക്കുകയില്ലെന്ന് നമുക്കറിയാൻ പാടില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ എന്താണ് ഔദ്യോഗിക വസതിയിൽ കൊണ്ടുപോയിട്ട് ചായ സൽക്കാരമൊക്കെ കഴിച്ച് ചിലപ്പോൾ തിരിച്ച് ഒരു വിമാനത്തിൽ ഏറ്റി വിട്ടെന്നിരിക്കും, നമുക്കറിയില്ല എന്താ. പക്ഷെ അവിടെ ഒരു വലിയ ബിസിനസ് ട്രംപിൻ്റെ പിന്നിലുണ്ട്. അത് വെനിസ്വേലയുടെ എണ്ണയാണ്.
അതെ,
ആ എണ്ണ അവർ മോഷ്ടിച്ചു കഴിഞ്ഞു ശരിക്കും പറഞ്ഞു. അവിടെ നിന്ന് പോകുന്ന കപ്പലുകളൊക്കെ അവർ എണ്ണയായിട്ട് പോകുന്ന കപ്പലുകളൊക്കെ പിടിച്ചെടുത്ത് കഴിഞ്ഞു.
ചൈനയുടെ കപ്പൽ പിടിച്ചു.
അത് കഴിഞ്ഞു. ഇനി ഇനി അതൊക്കെ കഴിഞ്ഞ് അവിടെ ആ ക്രൂഡ് ഓയിൽ ഒരു ഊറ്റി കഴിയുമ്പോൾ മറുടൊക്കെ എന്ത് ചെയ്യാം, വെനിസ്വേലയ്ക്ക് പോയിട്ട് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കാം. എണ്ണ അവർ എടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിൻ്റെ അകത്ത് പിന്നെ മറുപടി ആവശ്യമില്ല എന്നുള്ളത്.
ഊറ്റിക്കഴിഞ്ഞു. ഉം.
അത് അതൊക്കെ കഴിഞ്ഞു നമ്മൾ കരുതിയിരിക്കുന്ന സമയത്താണ് ഗ്രീൻലാൻഡ് എന്ന് പറയുന്നൊരു സ്ഥലം, ഡെൻമാർക്കിൻ്റെ ഭരണാധികാരത്തിലിരിക്കുന്ന ഒരു സ്ഥലം. ട്രംപ് പറഞ്ഞു അതങ്ങ് തന്നൊക്കെ ഞാൻ കാശ് തരാൻ പറഞ്ഞു. കാശിനി നിങ്ങൾ തന്നില്ലെങ്കിൽ ഞാനതിൻ്റെ പട്ടാളത്തെ കൊണ്ടത് എടുക്കുമെന്ന്. ഇങ്ങനെ അതേപോലെ ഇനിയുണ്ട് ക്യൂബ, ബൊളീവിയ, ഇതെല്ലാം തന്നെ എന്ത് ചെയ്യും, ട്രംപിൻ്റെ അധീനതയിലേക്ക് ട്രംപ് കൊണ്ടുപോകും.
കൊളംബിയ കൊളംബിയയുണ്ട്.
കൊളംബിയ. കാരണം ഇവിടെയൊക്കെ ഒരുപാട് അസംസ്കൃത വസ്തുക്കളുണ്ട്, റോ മെറ്റീരിയൽസ്, റയർ എർത്തുകൾ, അതേപോലെ എണ്ണ, ഇങ്ങനെയൊക്കെയുള്ള സംഭവം. ഇതൊക്കെ അമേരിക്കയ്ക്ക് ആവശ്യമുണ്ട്. അമേരിക്കയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എവിടെയുണ്ടോ അവിടെയൊക്കെ അമേരിക്ക ഇതേപോലെ അതിൻ്റെ ആധിപത്യം ഉറപ്പിക്കുകയും എടുത്തുകൊണ്ട് പോകും. പഴയ കാലത്ത് നമ്മളുടെ രാജാക്കന്മാർ വഴിയിലൂടെ പോകുന്ന സമയത്ത് സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടി നടന്നു പോകുന്നുണ്ടെങ്കിൽ ഉടനെ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയും രാത്രി ആ പെൺകുട്ടി അവിടെ എത്തിച്ചേക്കാൻ പറയുകയും ചെയ്യും. ആ പരിപാടിയാണ് ആര് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേറെ രീതിയിലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തനിക്ക് തങ്ങൾക്ക് അമേരിക്കയ്ക്ക് ആവശ്യമുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ എവിടെയൊക്കെയുണ്ടോ ആ പ്രദേശങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അമേരിക്കൻ ആക്രമണത്തിന് വിധേയമാകാൻ സാധ്യതയുണ്ട് എന്ന സൂചനയാണ് അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരാളോട് പോപ്പ് പറയുകയാണ്, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ സമാധാനം കൊണ്ടുവരൂ, ആയുധമെടുത്ത് അല്ല അത് നിങ്ങൾ കൊണ്ടുവരേണ്ടത്, അല്ലാതെയാണ് നിങ്ങൾക്ക് സമാധാനം കൊണ്ടുവരാനായിട്ട് കഴിയുക, നിങ്ങൾ അതാണ് ചെയ്യേണ്ടത് എന്ന് പറയും. അപ്പം എനിക്ക് തോന്നുന്നത് ഈ ട്രംപിൻ്റെ ചെവിയിൽ ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ ചെന്ന് വീഴുമോ എന്ന് ചോദിച്ചാൽ, പഴയ കാലത്ത് നമ്മൾ കേട്ടിട്ടുള്ള ഒരു പ്രയോഗമുണ്ടല്ലോ, പോത്തിന്റെ ചെവി വേദം ഓതിയിട്ട് എന്ത് കാര്യം.
ഇത് വല്ല കാര്യമുണ്ടോ?
ആ ഒരു സ്ഥിതിയിലാണ് ആ കാര്യങ്ങൾ നിൽക്കുന്നതെന്നാണ് എനിക്ക് വന്നത്. സാറിന് എന്താണെന്ന് വെച്ചാൽ പറയും.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഒരു കാര്യം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലാഭം, രാജ്യത്തിൻ്റെ താല്പര്യം, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, അതുകൂടാതെ സ്വകാര്യ താല്പര്യങ്ങൾ, സ്വന്തം വ്യവസായം, ഈ കാര്യങ്ങളാണ്. പിന്നെ പൊങ്കനാണ്, അല്പനാണ്. ഇതിൽ കൂടുതൽ എന്ത് പറയാനാ? തന്നെ എന്നെ സന്തോഷിപ്പിക്കുമെന്ന് ഒരു രാഷ്ട്രത്തിൻ്റെ, ഒരു ജനാധിപത്യ രാഷ്ട്രം, ജോർജ് വാഷിങ്ടണും ഒക്കെ ഭരിച്ച, എബ്രഹാം ലിങ്കണും ഭരിച്ച രാഷ്ട്രത്തിൻ്റെ തലവൻ പറയുകയാണ് എന്നെ സന്തോഷിപ്പിക്കൂ ട്രംപ്. ഇയാൾ ആരുവാ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇയാൾക്ക് നാണമില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കാൻ? ഒരു രാഷ്ട്രത്തലവൻ പറയുമ്പോൾ ഏ അത് എത്രമാത്രം നികൃഷ്ടമാണ്. നമ്മുടെ രാഷ്ട്രീയത്തിലെ നാലാം ഗ്രേഡ് രാഷ്ട്രീയക്കാരേക്കാളും മോശമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പോൾ സംഭവം ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഈ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നൊബേൽ സമ്മാനം കിട്ടിയ മരിയ കൊറീന മച്ചോഡ എന്ന് പറയുന്ന ആൾ സ്ത്രീയാണ്. അവർ പിന്നെ ട്രംപിനെ സന്ദർശിക്കുക. അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? അവർ വെനിസുലയിലെ പ്രതിപക്ഷ നേതാവാണ്. വെനിസുലയിലെ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ മഡൂറയ്ക്കെതിരെ പ്രവർത്തിച്ചതിനാണ് നൊബേൽ സമ്മാനം. അവർ പറയുന്നത്, എനിക്ക് കിട്ടിയ നൊബേൽ സമ്മാനം ഞാൻ ട്രംപിന് കൊണ്ട് കൊടുക്കാൻ പോകും, അതിന് വേണ്ടിയിട്ടാണ് ഈ കൂടിക്കാഴ്ച എന്നാണ് പറയുന്നത്. ഈ നൊബേൽ സമ്മാനം കിട്ടിയ ആൾക്കാരൊക്കെ ഈ നിലവാരത്തിൽ സംസാരിച്ചാൽ നൊബേൽ സമ്മാനത്തിൻ്റെ നിലവാരം എന്താണ് പക്ഷേ?
അല്ല, അവർ അവരെ പറയുന്നതിനൊരു പ്രശ്നമുണ്ട്.
ആ
നൊബേൽ സമ്മാനം ഈ വർഷത്തേത് ട്രംപിനും കിട്ടണം എന്നായിരുന്നു ട്രംപിൻ്റെ ആഗ്രഹം. ട്രംപിനെ കിട്ടുമെന്നാണ് കരുതിക്കൊണ്ടിരുന്നത്. പക്ഷേ നൊബേൽ സമ്മാന കമ്മിറ്റി ട്രംപിനെ പറ്റിച്ചു.
ആ
എന്നിട്ട് ഈ മച്ചാഡോവിന് അതുകൊണ്ടേ കൊടുത്തു. മച്ചാഡോ വെനിസുലക്കാരത്തെയാണ്, വെനിസുലയിലെ പ്രതിപക്ഷ നേതാവ്. അപ്പോഴാണ് പെട്ടെന്ന് ട്രംപിന് തോന്നിയത് ശരിയല്ല, ഇവളാര്, അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വെനിസുല ആക്രമിച്ചു, വെനിസുലയിൽ നിന്ന് അയാളെ പിറക്കിക്കൊണ്ടുപോയി.
ആ
അപ്പോഴും മച്ചാഡോ കരുതിയ ഒരു കാര്യമുണ്ട്, മറഡോനെ മാറ്റി പ്രസിഡൻ്റായിട്ട് എന്നെ നിയമിക്കുമെന്ന്.
ആ നിയമിക്കുമെന്ന് കുശുമ്പ്.
അത് നടന്നില്ല. അതെ, അപ്പോൾ ഇപ്പോൾ അവർ പുതിയൊരു പരിപാടി ഒക്കെ ഒരേ സൈസ് സാധനങ്ങളാണെന്ന് മനസ്സിലായി.
അതെ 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 അതെ.
അവൾ അതുകൊണ്ടായിട്ട് എന്ത് ചെയ്യാൻ പോകണം, ട്രംപിന് കൊടുക്കുന്നു. അത് വാങ്ങി ആഹ്ലാദവാനായി അദ്ദേഹം ഇവളെ പിടിച്ച് എന്താണ് വെനിസുലയുടെ പ്രസിഡൻ്റാക്കുമെന്നായിരിക്കും അവൾ കരുതുന്നത്. ഇതൊക്കെ എന്ത് ജന്തുക്കളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരി,
പ്രാഞ്ചിയേട്ടൻ എന്നുള്ള കഥയിൽ അരിപ്രാഞ്ചി എന്നൊരു കഥാപാത്രമുണ്ട്. പത്മശ്രീ കിട്ടാൻ അതിലും തറ അതിലും തറ
അല്ല, അതിന് അതിനൊക്കെ പിന്നെ അതിനൊക്കെ പിന്നെ ഡീസൻസ് ഉണ്ട്. അത്രയും ഡീസൻ്റ് അല്ല ഇവർ, അതിനേക്കാൾ തറകളാണ് ഈ രണ്ടും.
അതിലും തറയാണ്.
നോബൽ സമ്മാന കമ്മിറ്റി പോലും നാണം കെട്ടു ഇവരുടെ മുമ്പിൽ, രണ്ടുപേരുടെ മുമ്പിൽ. അതാണ് സംഭവിച്ചിരിക്കുന്നത്.
ആ അമേരിക്കയെ നാറ്റിച്ചു എന്ന് ചുരുക്കത്തിൽ നമുക്ക് പറയാം.
അല്ല, ആ ഇപ്പോൾ മൂല്യം എന്ന് പറയണതില്ല.
അമേരിക്കയ്ക്ക് മാത്രമല്ല, ആർക്കാ ഇതുള്ളത് എന്നാണ് അമേരിക്കക്കാരൻ നമ്മളുടെ ചോദിക്കുന്നത്.
എ ബി സി ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു Hindi A B C Hindi news ചാനലുണ്ട്, A B C Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. A B C Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.